നമസ്കാരം. പള്ളിയുടെ പവിത്രത കളങ്കപ്പെടുത്തിയ സംഭവത്തിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ഭൗമരാഷ്ട്രീയ വെല്ലുവിളികൾ നേരിടുവാൻ അറബ് രാജ്യങ്ങൾ ഒന്നിക്കണമെന്ന് ഒമാൻ. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം സംഘടിപ്പിക്കുന്ന യുവജനോത്സവ മത്സരങ്ങൾക്ക് തുടക്കമായി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പള്ളിയുടെ പവിത്രത കളങ്കപ്പെടുത്തിയ സംഭവത്തിൽ മൂന്ന് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ പള്ളികളുടെ പവിത്രത ലംഘിക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിന്റെ വീഡിയോ പ്രചരിച്ചതിനെ തുടർന്നായിരുന്നു ഇവരെ പിടികൂടിയത്. നിയമ നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സങ്കീർണമായ സുരക്ഷയും ഭൗമരാഷ്ട്രീയ വെല്ലുവിളികളും നേരിടുവാൻ അറബ് രാഷ്ട്രങ്ങൾ ഒന്നിക്കണമെന്ന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ പ്രത്യേക പ്രതിനിധിയും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും സഹകരണ കാര്യങ്ങളുടെയും ഉപപ്രധാനമന്ത്രിയുമായ സയ്യിദ് അസദ് ബിൻ താരിഖ് അൽ സയ്യിദ് പറഞ്ഞു. ബഹ്റൈനിൽ നടന്ന അറബ് ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക സ്ഥിരതയും സാമ്പത്തിക ശേഷിയും വർദ്ധിപ്പിക്കുന്ന ഫലപ്രദമായ തന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിന് കൂട്ടായ സഹകരണം ആവശ്യമാണ്. പാലസ്തീൻ ജനതയുടെ നിലവിലുള്ള ദുരവസ്ഥ ഉയർത്തിക്കാട്ടിയ പ്രധാനമന്ത്രി കൂടുതൽ ശക്തവും ഫലപ്രദവുമായ അറബ് നിലപാടിന് ആഹ്വാനം ചെയ്തു. പലസ്തീൻ രാഷ്ട്രത്തിന് അന്താരാഷ്ട്ര അംഗീകാരവും ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാകേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. രാജ്യത്തിന്റെ പരമാധികാരത്തെ ബഹുമാനിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, നല്ല അയൽപ്പക്ക ബന്ധം വളർത്തുക എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രധാനമന്ത്രി സംസാരിച്ചു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗത്തിന്റെ ഈ വർഷത്തെ യുവജനോത്സവ മത്സരങ്ങൾക്ക് ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ദാർസൈറ്റിൽ തുടക്കമായി. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രവാസി ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ വിൽസൺ ജോർജ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കേരള വിഭാഗം കൺവീനർ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കോ കൺവീനർ കെ വി വിജയൻ സ്വാഗതം പറഞ്ഞു. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കവിതാലാപനം, നാടൻപാട്ട് തുടങ്ങിയ മത്സരങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ശേഷിക്കുന്ന മത്സരങ്ങൾ ഇന്നും 24, 25 തീയതികളിലുമായി നടക്കും. കേരള വിഭാഗം രൂപീകരിച്ചതു മുതൽ എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്ന യുവജനോത്സവത്തിന് ഈ വർഷവും മികച്ച പങ്കാളിത്തമാണ് ഉണ്ടായിട്ടുള്ളത്. ISM special school വിദ്യാർത്ഥിനി ഫാത്തിമ സിദ്ദിഖ് ചലച്ചിത്രഗാന മത്സരത്തിൽ വിധികർത്താക്കളുടെ പ്രത്യേക പ്രശംസ നേടി. രക്ഷിതാക്കളിൽ നിന്നും കുട്ടികളിൽ നിന്നുമുള്ള സഹകരണം തുടർന്നുള്ള ദിവസങ്ങളിലും പ്രതീക്ഷിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. CBSE +2 പരീക്ഷയിൽ ഒമാനിൽ നിന്നും 90% മാർക്കോടെ ഒന്നാമതെത്തിയ ദാർസൈറ്റ് ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥി യദു കൃഷ്ണ ബാലകൃഷ്ണനെ റൂവി മലയാളി അസോസിയേഷൻ പ്രതിനിധികൾ അഭിനന്ദിച്ചു. കെമിസ്ട്രിക്കും കമ്പ്യൂട്ടർ സയൻസിനും 100% മാർക്കാണ് യദു നേടിയിട്ടുള്ളത്. IITയിൽ പഠിച്ച് എഞ്ചിനീയർ ആകാനാണ് ആഗ്രഹമെന്നും യദുവിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി റൂവി മലയാളി അസോസിയേഷൻ കൂടെയുണ്ടാകുമെന്നും എല്ലാവർക്കും പ്രചോദനമാണ് യദുവിന്റെ നേട്ടമെന്നും ഭാരവാഹികൾ പറഞ്ഞു. RMA president Faisal Aluva യദുകൃഷ്ണന് പുരസ്കാരം സമ്മാനിച്ചു.
വൻതോതിൽ പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുവാൻ ശ്രമിച്ച നാലുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. 38,000-ത്തിലധികം പാക്കറ്റ് പുകയിലയുമായി അറബ് പൗരത്വമുള്ള നാലു പേരെയാണ് ദോഫാറിലെ കോസ്റ്റ് ഗാർഡ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അനധികൃത മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് രണ്ട് തീരദേശ മത്സ്യബന്ധന യാനങ്ങൾ അൽവുസ്ത ഗവർണറേറ്റിലെ ഫിഷ് കൺട്രോൾ ടീം പിടികൂടി. അംഗീകൃത മത്സ്യബന്ധന ദൂരപരിധി പാലിക്കാത്തതിനും ലൈസൻസ് ഇല്ലാത്ത പ്രവാസി തൊഴിലാളികളെ ജോലിക്കെടുത്തതിനുമാണ് നടപടിയെടുത്തത്. നാല് പ്രവാസി തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.